Bigg Boss season seven അങ്ങനെ സംഭവ ബഹുലമായ അൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അൻപതാം ദിവസം കഴിഞ്ഞിട്ടുള്ള അടുത്ത ആഴ്ചയിലെ ടാസ്കും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടാസ്കിലാണ് നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും. അപ്പോൾ ഇതുവരെയുള്ള ബിഗ് ബോസിൻ്റെ ഈ ഒരു സീസണിലെ ഒരു ജേർണി നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വ്യത്യസ്തകളുള്ള ഒരു സീസണാണ്. പക്ഷേ സെയിം ടൈം തീരെ എൻ്റർടൈനിങ് അല്ലാത്ത, കഴിഞ്ഞ ആറ് സീസൺ വെച്ച് നോക്കുമ്പം തീരെ എൻ്റർടൈനിങ് അല്ലാത്ത ഒരു സീസണായിട്ടാണ് ഈ ബിഗ് ബോസ് സീസൺ സെവൻ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇതിലൂടെ എന്ത് സന്ദേശമാണ് ബിഗ് ബോസ് ശരിക്കും പ്രേക്ഷകർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പം ഈ ഒരു സീസൺ കാണുന്നവർക്കറിയാം ഇതിൽ നിന്നും നല്ലതൊന്നും പ്രേക്ഷകർക്ക് കിട്ടിയിട്ടില്ല. അപ്പം അടുത്ത സീസണിലും ഇതുപോലെ തന്നെ അല്ല, ഇതിലും മോശം രീതിയിൽ കണ്ടസ്റ്റൻസ് പെർഫോം ചെയ്യുക, അത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക, എന്ത് വന്നാലും കുഴപ്പമില്ല, ടി ആർ പി ആണ് വലുത് എന്നുള്ളതാണ് ഇപ്പോൾ ബിഗ് ബോസും ഈ ഒരു ചാനലും പ്രേക്ഷകരോട് പറയുന്നത്. ഇതിനിടയ്ക്ക് ബിഗ് ബോസിന്റെ പി ആർ ആക്ടിവിറ്റി എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു ലക്ഷ്മിയുടെ ആ ഒരു ഇഷ്യൂ വന്നത്. ഇപ്പം ലക്ഷ്മിയുടെ പ്രൊഫൈൽ നോക്കിയാലും ലക്ഷ്മിയുടെ മുൻകാല നിലപാട് നോക്കിയാലും നമുക്ക് മനസ്സിലാകും ഇത്തരത്തിലുള്ള ആളുകൾക്ക് എതിരായിട്ടുള്ള ഒരു വ്യക്തിയാണ് ലക്ഷ്മി. അപ്പം ഇതിൽ ബിഗ് ബോസ് ആദ്യം തന്നെ ഒരു ലെസ്ബിയൻ കപ്പിളിനെ കയറ്റി വിടുന്നു. അതിനുശേഷം ഇതിന് തികച്ചും എതിരായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് ലക്ഷ്മിയെ പോലെ ഒരാളെ അകത്തേക്ക് കയറ്റി വിടുന്നു. അപ്പൊ ഇവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകും എന്നത് ഉറപ്പായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ലക്ഷ്മി ഇതിൽ വന്ന് ലക്ഷ്മിയുടെ ഒരു നിലപാട് പറയുകയുണ്ടായി. അത് ഹൗസിനുള്ളിലും പുറത്തുമെല്ലാം വലിയ രീതിയിലുള്ള വിഷയമുണ്ടായി. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ലക്ഷ്മിയെ ഒരുപാട് ശകാരിക്കുകയും അത് വീണ്ടും ഒരു പ്രശ്നത്തിലേക്കൊക്കെ ഉണ്ടായി. അത് പിന്നീട് എല്ലാ മാധ്യമങ്ങളും ഒരുപാട് പേരും സോഷ്യൽ മീഡിയയിൽ അത് വലിയൊരു ചർച്ചയുണ്ടായി. ഇതിലൂടെ ബിഗ് ബോസ് ശരിക്കും കയ്യടി നേടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അമ്പത് ദിവസങ്ങൾ കഴിയുമ്പോഴും ഗെയിം എന്താണെന്നും ടാസ്ക് എന്താണെന്നും മനസ്സിലാവാത്ത ഒരു ഡിബേറ്റ് കോമ്പറ്റീഷൻ പോലെ തർക്കിച്ചുകൊണ്ടേയിരിക്കുന്ന കുറേ കണ്ടസ്റ്റൻസും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ടി ആർ പി ആണ് വലുത് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ ബിഗ് ബോസും എല്ലാ ആഴ്ചയിലും ഒരു ഹെഡ് മാസ്റ്ററെ പോലെ വന്ന് ഇവരെ ശകാരിച്ചിട്ട് പോകുന്ന ലാലേട്ടനും തുടരുകയാണ്. ഈ ഒരു അമ്പത് ദിവസത്തിന് ശേഷം ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമൻറ്റ് ചെയ്യുക.